പച്ചപ്പുളിയും പച്ച കുരുമുളകും വെച്ച് ചമ്മന്തി അരക്കാട്ടാ. അതിന് എരിവ് ആയി തുടങ്ങിയിട്ടുണ്ട്. കുരുമുളക് പൊടിച്ചെടുക്കാം.
പൊട്ടിക്കട്ടെ.
കുരുമുളക് ഒക്കെ പോയി. ഇത് മതി പൊന്നു, മതി.
ഒരു രണ്ടെണ്ണം മതിടാ.
ചേച്ചോ മക്കളെ അത് കൊണ്ടുപോ.
എന്താ കഴിക്കട്ടെ?
ഓരത്ത് നോക്കിയാ, ഇത് നോക്കിയാ നല്ല സൂപ്പർ ടേസ്റ്റാ. തിന്ന് നോക്കിയാ ഞാൻ ചമ്മന്തിനുണ്ട്. അല്ലല്ലേ?
നോട്ടെ, മുഖം നോട്ടെ.
ഓ, എരിവായി വരണുള്ള, അല്ലെങ്കിൽ നീ ഇവിടെ നിൽക്കില്ല. ഞാൻ പറഞ്ഞായിരുന്നു കുരുമുളക്, പച്ച കുരുമുളകും പച്ച വാളംപുളി. ഇവിടെ അത് വാളംപുളി പച്ച ഇതും വെച്ച് നമുക്ക് ചമ്മന്തി അരയ്ക്കാമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അതിലേക്ക് ഇതേ വാളംപുളി നമുക്കിങ്ങനെ അതിൻ്റെ പുറം ഈ മുരി പോലത്തെ സാധനം അതങ്ങോട്ട് ചിരണ്ടി കളയാം. ചിരണ്ടി കളഞ്ഞിട്ട് ഇതിനെ ഞാൻ ചിരണ്ടി വെച്ചതാണ് പറഞ്ഞത്. അതിൻ്റെ നാരിങ്ങനെ ഇതാക്കി കളയാം. ഇത് ഇങ്ങനെ പൊളിക്കുക. പൊളിച്ച് അതിൻ്റെ ഉള്ളിലത്തെ കുരുവിനെ കളയാം. നമുക്ക് കുരുവ് അടക്കം വെച്ച് ചമ്മന്തി അരച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചവർപ്പ് വരും. ഇത് കുരുവ് നമ്മൾ ഇത് പുളി പഴുത്ത് ഉണങ്ങിയൊക്കെ കഴിയുമ്പോൾ കുരു കുത്തിയൊക്കെയാണല്ലോ ഇടിച്ച് ഇതാക്കി വെക്കുക. ഇത് പറമ്പിലില്ല. ഇപ്പോൾ മോൻ എവിടെ നിന്നെങ്ങാണ്ട് കൊണ്ടുവന്ന അവന് ഭയങ്കര ഇഷ്ടമാണ് പച്ചപ്പുളിയും കുരുമുളകും വെച്ച് ചമ്മന്തി അരച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ. ഇത് കൊണ്ടുവന്നിട്ട് രണ്ട് ദിവസമായി. അവൻ ചോദിച്ചു, അമ്മ പച്ചപ്പുളി വെച്ച് ചമ്മന്തി അരച്ചില്ലേന്ന്. ഇത് നമുക്ക് ചാള, നല്ല ചാള കിട്ടുമ്പോൾ ചാളയിൽ ഇതേപോലെ പൊളിച്ച് പച്ചപ്പുളി പൊളിച്ചിട്ട് ചാള കറി വെക്കണേലേക്ക് നമുക്ക് ഇങ്ങനെ പൊളിച്ച് ഇങ്ങനെ തന്നെ വെച്ചാൽ മതി. അപ്പം ആ പുളിയുടെ നമുക്ക് തിന്നാനും നല്ല ടേസ്റ്റ് ഉണ്ട്. കറി നല്ല പുളിയും ഇതൊക്കെ ഉണ്ടാവും, നല്ല രസമാണ്. അതുപോലെ രണ്ട് മണി പച്ചക്കുരുമുളകും കൂടി അരയ്ക്കാം ചാള കറി വെക്കണേലേക്ക്. പിന്നെ ചാള വറക്കണേലേക്കും പച്ചക്കുരുമുളക് അരച്ചാൽ നല്ലതാണ്. അപ്പം അതങ്ങനെ ഇതാക്കി വെച്ചു. കുരു കളഞ്ഞ് കഴുകി എടുത്തു. ഇതിൽ ഇതിനെ നമുക്ക് ഇതിലേക്ക് ഒടിച്ച് ഇടാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. പച്ചക്കുരുമുളകും പച്ചക്കുടപ്പുളിയും കൂടി, അല്ല പച്ച വാളംപുളിയും കൂടി ചമ്മന്തി അരച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇത് പറമ്പിലൊക്കെ വേണ്ടതുണ്ടായിരുന്നു. പിന്നെ ഇത് അച്ചാറിടാന്നും പറയുന്നുണ്ട്. അതിലേക്ക് അഞ്ചാറ് വെളു ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് പൊളിച്ചിടാം. അതെ, ഇത്രയ്ക്കൊരു കുഞ്ഞു കഷ്ണം ഇഞ്ചി അതിന് നമുക്ക് പൊളിച്ചിടാം. കുരുമുളക് മൂന്ന് തിരി, അത് അതിരി തിരി കൂടുതൽ പൊട്ടിച്ചു. എരിവ് നമുക്ക് പാകം നോക്കിയിട്ട് ഇടാം. ഞാൻ കഴുകി എടുത്തു. കുരുമുളകൊക്കെ പറമ്പിൽ വേണ്ടത് ഉണ്ടാറുന്നതാണ്. ഇപ്പോൾ ഒക്കെ പോയി പോയി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം കയറി, ഒരു മൂന്ന് നാല് വെള്ളം കയറലിൽ കുരുമുളകൊക്കെ പോയി. ഇപ്പോൾ ഒരു പത്ത് വർഷം മുമ്പ് ഒരു പാറക്കോട്ടയ്ക്ക് അളന്നാണ് ഞാൻ വെയിലത്തിടുക. എന്നുവെച്ചാൽ ചവിട്ടി മണിയാക്കി ഒക്കെ വലിയ വലിയ മരങ്ങൾ താങ്ങ് കാലെന്ന് പറയുന്നത് അടയ്ക്കാമരത്തിലും മാവിൽ ശീമക്കൊന്നയിൽ അതിലൊക്കെയാണ് ഇടാറ്. അപ്പം ഞാൻ രണ്ട് തിരി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി നമുക്ക് കുറച്ച് നാളികേരം ചിരകിയത് അത് ഇട്ടു. ഉള്ളി അതുകൂടി പൊളിച്ചിടാം. പെട്ടെന്നൊന്ന് കാണിച്ചു തരാനാണ്. അപ്പോൾ ഇതിലേക്ക് പാകത്തിന് നമുക്ക് ഉപ്പും ചേർത്ത് എരിവ് പാ നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് രണ്ട് മണിയും കൂടി ചേർക്കാം. ഉള്ളി പൊളിച്ചിട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ ഇതിങ്ങനെ കിടന്ന് കറങ്ങി ഉരുണ്ട ഇതല്ലേ, അപ്പം അതങ്ങനെ ഇതായി കിടക്കുള്ളൂ. അപ്പം നമുക്കിത് പൊളിച്ചിടുമ്പോൾ ഇത് കറക്ക് കറക്കുമ്പോൾ ഒക്കെ നുറുങ്ങി ശരിയായിക്കോളും. ചമ്മന്തി അരക്കണേലൊക്കെ ചുമന്നുള്ളി ആണല്ലോ ടേസ്റ്റ് കൂടണത്. അപ്പോൾ ഇനി ഉപ്പിടാം. ഉപ്പ് പാകത്തിന് നോക്കിയിട്ട് ഇടാം. അധികം ഇട്ടിട്ട് കൂടിപ്പോയി അതും പ്രശ്നമാണല്ലോ. അപ്പോൾ നമുക്ക് ഞാൻ ഇപ്പോൾ കുറച്ചിട്ടു. ഇനി അത് ഒന്ന് അടിച്ചിട്ട് നോക്കിയിട്ട് ഇടാം. ഉപ്പ് ഉപ്പും എരിവും നമുക്ക് പിന്നെ നോക്കി ചേർക്കാം. അപ്പം അങ്ങനെ കൈ കൊണ്ട് ഇതാക്കാം. അങ്ങനെ നമ്മുടെ ചമ്മന്തി റെഡിയായത്. ഈ പരുവത്തിൽ അരഞ്ഞാൽ മതി. അത്രയും അല്ലാണ്ട് അതിൽ കൂടുതൽ അരഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് പോലെ വരില്ല, നമുക്കിങ്ങനെ അരവ് കൂടും, അപ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല അത്. അപ്പോൾ ഇങ്ങനെ ഒരു ചതഞ്ഞ മട്ട്, ചതഞ്ഞ മട്ടിനേലും ഒരു പൊടിക്കും കൂടി ഇത് അരച്ചെടുക്കും. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ഇത് ഇപ്പം വെച്ചാൽ ഇപ്പോൾ പുളി ശരിക്കും അങ്ങോട്ട് മൂക്കണ സീസണല്ല, മൂത്തിട്ടില്ല. ഒരു മാസം കൂടി കഴിയണം ശരിക്ക് പുളിയായാലും കുരുമുളകായാലും മൂത്ത് കിട്ടണമെങ്കിൽ. അപ്പം ഇതിപ്പോൾ മോൻ ഇങ്ങനെ ഈ പുളി അവൻ ഞങ്ങളുടെ അമ്പലത്തിൽ സപ്താഹം തുടങ്ങാണ്.
തുലാമാസം മുപ്പാം തീയതി തുടങ്ങും. അപ്പം അതിൻ്റെ നോട്ടീസ് കൊടുക്കാനൊക്കെ അങ്ങനെ നടന്നപ്പോൾ അപ്പോൾ പിള്ളേർ ഇങ്ങനെ വെറുതെ തമാശക്ക് തിന്നാനായിട്ട് പൊട്ടിച്ചിട്ട് അപ്പോൾ ഇവനത് പോക്കറ്റിലിട്ടിട്ടുണ്ട് തോന്നുന്നു രണ്ടെണ്ണം അങ്ങനെ കിട്ടിയതാണ്. അപ്പോൾ അത് ചമ്മന്തി നമ്മുടെ പച്ചപ്പുളിയും പച്ചക്കുരുമുളകും അതിൽ ഇഞ്ചി, ചുമന്നുള്ളി, നാളികേരം, ഉപ്പ് പാകത്തിന് ഇതൊക്കെയും കൂടിയും കൂട്ടി അരച്ച ചമ്മന്തി. ഇതെല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കുക. ഇപ്പോൾ കുരുമുളക് ഇപ്പോൾ എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. കുരുമുളക് കിട്ടിയില്ലെങ്കിൽ ഇത് നല്ല നം കാന്താരി മുളക് ഉണ്ടല്ലോ, ആ കാന്താരി മുളകും പച്ചപ്പുളിയും വെച്ച് ചമ്മന്തി അരയ്ക്കാം. ഇപ്പോൾ കാന്താരി മുളക് ഞാൻ പരിചയപ്പെടുത്തി തന്നല്ലോ, ആ കാന്താരി മുളക് കിട്ടാനുണ്ടെങ്കിൽ അല്ല ഇനിയിപ്പോൾ മത്തങ്ങ മുളകാ, മറ്റേ ഇവിടെ കിഴക്കൻ മുളക് അത്ര നല്ലതല്ല, അത് നല്ല എരിവും ഇതൊന്നും ടേസ്റ്റ് കിട്ടില്ല.
ആ, ഉണ്ടാക്കി തരാം.
അപ്പോൾ എല്ലാവരും ഇത് ശ്രമിച്ച് ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയുക. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ അഭിപ്രായം പറയുക. ഇത് പറയും
ടേസ്റ്റ് എങ്ങനെയുണ്ട്?
അങ്ങനെ വായില്ലേ ഇത് ഹായ് ചമ്മന്തി ഇതൊക്കെ ഒരു പരുവാക്കി. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് എപ്പോഴും ഇപ്പോൾ കൂട്ടാൻ വെച്ചോളന്നില്ലല്ലോ,
എല്ലാവർക്കും സബ്സ്ക്രൈബ് ചെയ്യുക.
എപ്പോഴും ഇപ്പോൾ കൂട്ടാൻ വെക്കാൻ പറ്റിയെന്നൊന്നും വരില്ല. നമ്മൾ അപ്പം ഇത് ഒരു ചമ്മന്തി, അപ്പം ഇതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ചമ്മന്തി അരച്ചിട്ട് ഒരു ഉപ്പേരി കൂട്ടാനാ അങ്ങനെ എന്തെങ്കിലും കൂട്ടി, അല്ലെങ്കിൽ ഇപ്പം ഇത്തിരി ഉണക്കമീൻ വറുത്തതാ, ചമ്മ ഇത് പപ്പടം കാച്ചിയതാ, അങ്ങനെയൊക്കെ കൂട്ടി നമുക്ക് ചോറ് ഉണ്ണാം. വായിക്കൊക്കെ നല്ലൊരു ടേസ്റ്റും ഇതൊക്കെ കിട്ടും. എപ്പോഴും കറിയിടൽ മാത്രം നമ്മൾ നോക്കിയിരിക്കണ്ടല്ലോ.